ഏറനാട് അർബൻ സൊസൈറ്റിക്ക് കരുവാരകുണ്ടിൽ തുടക്കമായി. കിഴക്കേത്തല നെടുമ്പള്ളി ടവറിൽ രാവിലെ 10-ന് ഏറനാട് ഗ്രൂപ്പ് ചെയർമാൻ അഡ്വക്കേറ്റ് ജാഫർ ചുള്ളിക്കുളവൻ ഏറനാട് അർബൻ സൊസൈറ്റി ബ്രാഞ്ചിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma teacher locker ഉദ്ഘാടനം ചെയ്തു. മാനേജർ A Ajay Mohan ആദ്യ നിക്ഷേപം അയൂബ് മേലേടത്തിൽ നിന്ന് ഏറ്റുവാങ്ങി. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശൈലേഷ് പട്ടിക്കാടൻ, ഗ്രാമപഞ്ചായത്ത് അംഗം PC Sufaira, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് അംസ സുബ്ഹാൻ, കോൺഗ്രസ് മണ്ഡലം president V Abidali, league panchayat committee vice president AK Hamsakutty എന്നിവർ പങ്കെടുത്തു. ഏറനാട് അർബൻ സൊസൈറ്റിയുടെ ചാരിറ്റി ഫണ്ട് കരുവാരകുണ്ട് പാലിയേറ്റീവിന് ചടങ്ങിൽ വെച്ച് ചെയർമാൻ അഡ്വക്കേറ്റ് ജാഫർ ചുള്ളിക്കുളവൻ കൈമാറി. സ്വർണ്ണവിലയുടെ 90% വരെ വായ്പയായി നൽകുന്ന ലോൺ ടേക്ക് ഓവർ സൗകര്യത്തോടൊപ്പം കച്ചവടക്കാർക്കും സ്വയം തൊഴിൽ സംരംഭകർക്കും ലളിതമായ തിരിച്ചടവ് സൗകര്യമുള്ള ഏറനാട് അർബൻ ഗോൾഡ് ലോൺ സ്കീം, 2 ലക്ഷം രൂപ വരെയുള്ള പലിശരഹിത സ്വർണ്ണ വായ്പ, ഏറനാട് അർബൻ വ്യാപാരമിത്ര സമ്പാദ്യ പദ്ധതി, റിക്കറിംഗ് ഡെപ്പോസിറ്റ്, മെമ്പർ ബെനിഫിറ്റ് സ്കീമിൽ ജീവൻ സുരക്ഷാ നിക്ഷേപ പദ്ധതി, ഉയർന്ന പലിശ നിരക്ക് ലഭിക്കുന്ന സ്ഥിര നിക്ഷേപ പദ്ധതി, ക്യുമുലേറ്റീവ് ഡെപ്പോസിറ്റ് സ്കീം എന്നിവ ഏറനാട് അർബൻ സൊസൈറ്റിയുടെ പ്രത്യേകതകളാണ്. പാണ്ടിക്കാട് ഏറനാട് അർബൻ സൊസൈറ്റിക്ക് കീഴിൽ കരുവാരകുണ്ട് കൂടാതെ വണ്ടൂർ, പൂക്കോട്ടുംപാടം, മഞ്ചേരി എന്നിവിടങ്ങളിലും ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്.
അഞ്ചാമത്തെ ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. നമുക്കറിയാം, ഇന്ന് സാധാരണക്കാരുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരത്തോടു കൂടിയാണ് നമ്മൾ ആദ്യം 2021-ൽ പാണ്ടിക്കാട് തുടക്കം കുറിച്ചത്. അത് 3 വർഷം കഴിഞ്ഞപ്പോൾ ഒരു 6000-ത്തോളം മെമ്പർമാരും അത്യാവശ്യം നല്ല ഇൻവെസ്റ്റ്മെൻറ്റും വന്ന് നല്ല ലോണും കൊടുത്ത ഒരു സ്ഥാപനമാണ് ഏറനാട് അർബൻ സൊസൈറ്റി. കരുവാരക്കുണ്ടിനെ പറ്റി പറയുമ്പോൾ ഇവിടെ ഒട്ടേറെ സാധാരണക്കാരായ കർഷകരും അതുപോലെ പാവപ്പെട്ടവരും അതുപോലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ കുറേ വ്യക്തികൾ ഉള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അവർക്കൊക്കെ നല്ല രീതിയിൽ പെട്ടെന്ന്, അതായത് പെട്ടെന്ന് ലോണ് കൊടുക്കുക എന്ന ഒരു സംവിധാനമാണ് ഏറനാട് അർബൻ സൊസൈറ്റി ലക്ഷ്യമിടുന്നത്. ഇവിടെ ഗോൾഡ് ലോണുണ്ട്, അതുപോലെ കച്ചവടക്കാർക്ക്, സാധാരണക്കാരായ കച്ചവടക്കാർക്ക് അവർക്ക് വേണ്ട ലോണുകളുണ്ട്, അതുപോലെ ലേഡീസിന് വേണ്ട മൈക്രോ ലോണുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കുറഞ്ഞ രീതിയിൽ എത്രയും പെട്ടെന്ന് ലോൺ കൊടുക്കുന്ന ഒരു സംവിധാനം ഏറനാട് അർബൻ സൊസൈറ്റിയിലുണ്ട്. ഈ കരുവാരക്കുണ്ട് പ്രദേശങ്ങളെ അടുത്ത പ്രദേശങ്ങളിലെയും ആളുകൾക്ക് ഈ ഏറനാട് അർബൻ സൊസൈറ്റി ഒരു മുതൽക്കൂട്ടാവും. അപ്പോൾ ഇന്നിവിടെ സന്നിഹിതരായ നേതാക്കന്മാരും അതുപോലെ വ്യക്തിത്വങ്ങളും നമ്മളോട് സപ്പോർട്ട് ചെയ്യണം. മറ്റു മേഖലയിലുള്ള ആളുകളുടെ സപ്പോർട്ട് ഉള്ളതുപോലെ ഈ കരുവാരക്കുണ്ട് പ്രദേശത്തെ ആളുകളുടെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമുകളുണ്ട്. സാധാരണക്കാരുടെ ഡെപ്പോസിറ്റുകൾക്ക് പൂർണ്ണ സുരക്ഷിതത്വം ഉറപ്പ് നൽകിക്കൊണ്ട് FD ഉണ്ട്, RD ഉണ്ട്, അതുപോലെ ഫിക്സ് സേവിങ്സ് ഉണ്ട്, അതുപോലെ കടക്കാർക്ക് വേണ്ട ഡെയിലി ഡെപ്പോസിറ്റ് ഉണ്ട്. അങ്ങനെ ഒട്ടേറെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമുകളും ഏറനാട് അർബൻ സൊസൈറ്റിയിലുണ്ട്. അപ്പോൾ ഈ ഇന്ന് വന്ന എല്ലാവർക്കും ഈ ചെയർമാൻ എന്ന നിലയ്ക്ക് ഒരു എൻ്റെ നന്ദി അറിയിക്കുന്നു.
ഏറനാട് അർബൻ സൊസൈറ്റിയുടെ അഞ്ചാമത് ശാഖ ഉദ്ഘാടന വേളയിൽ ഇവിടെ എത്തിയ എല്ലാ മാന്യ വ്യക്തികൾക്കും നമസ്കാരം. സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ബാങ്കുകളാണ് നമ്മുടെ നാട്ടിൽ അത്യാവശ്യം. സാധാരണക്കാരെല്ലാം വട്ടിപ്പലിശയിൽ കുടുങ്ങി എടുക്കാൻ വയ്യാത്ത പലിശ നൽകി ആത്മഹത്യയുടെ വക്കിലെത്തുന്ന കാര്യങ്ങൾ നമ്മൾ പത്രത്തിലൂടെയും നമ്മുടെ നിത്യ ജീവിതത്തിലും കണ്ടെത്തുന്നുണ്ട്. സാധാരണക്കാരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി ഈ ബാങ്കുകൾ ഉപയോഗപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസയും നേർന്നുകൊള്ളുന്നു.
കാർഷിക മേഖലയാണ്. സാധാരണക്കാരായ ഓട്ടോറിക്ഷകൾ, അങ്ങനെ ഉപജീവന മാർഗത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള ചെറുകിട തൊഴിൽ സംരംഭങ്ങൾ നടത്തുന്ന ആളുകൾക്കെല്ലാം ഉപകാരപ്രദമാകുന്ന രൂപത്തിലുള്ള സാമ്പത്തിക വായ്പകൾ ഇവർക്ക് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് വൻ വിജയമാകുമെന്നുള്ളൊരു സംശയമില്ല. കർഷകർക്ക് അവരുടെ വിളവെടുപ്പ് സമയത്ത് വരെയുള്ള ദിവസം പിന്നെ ചെറിയ പലിശക്ക്, ഏറ്റവും ചുരുങ്ങിയ രൂപത്തിലുള്ള പലിശക്കൊക്കെ വായ്പകൾ ലഭിക്കുകയാണെങ്കിൽ അതൊക്കെ ഈ ബാങ്കിന് വലിയ മുതൽക്കൂട്ടാവും, നാടിന് മുതൽക്കൂട്ടാവും. ഡെയിലി കളക്ഷൻ ആയിക്കൊണ്ടൊക്കെ 5000 10,000 ഒക്കെ ആളുകൾക്ക്, ഈ കച്ചവടക്കാർക്ക്, അതുപോലെ ഓട്ടോറിക്ഷക്കാർക്ക്, അങ്ങനെ ചെറുകിട കർഷകർക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഡെയിലി അവരൊക്കെ ഒന്ന് കളക്ട് ചെയ്തുകൊണ്ട് അങ്ങനെയൊക്കെ ഫില്ല് ചെയ്യുന്ന രൂപത്തിൽ പദ്ധതി ഈ ബാങ്കിനുണ്ടെങ്കിൽ അത് വൻ മുതൽക്കൂട്ടാവും എന്നുള്ളൊരു സംശയമല്ല. അപ്പം അത്തരം പദ്ധതികൾ കൂടി നിങ്ങളെ പദ്ധതികൾ ഉൾപ്പെടുത്തണം എന്നുകൂടി ഞാൻ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ബാങ്കിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ജയ് ഹിന്ദ്.